പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അമ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 13-ാം വാർഷികത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ ചികിത്സാ സഹായവും പഠനോപകരണങ്ങളുടെയും മെഡിക്കൽ ഉപകരണങ്ങളുടെയും വിതരണവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് കുമാരി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഫോർമർ പഞ്ചായത്ത് ജില്ലാ പ്രസിഡന്റ് കരീം പന്നിത്തടം, യുവകലാ സാഹിതി സംസ്ഥാന രക്ഷാധികാരി E M Satheesan, press club president Ajeesh Karkidakath, MES Thalappilly taluk president K S Abdul Jabbar, society secretary Omana Varghese, treasurer Pankajam Krishnankutty, committee അംഗങ്ങളായ ഷൈജ നൌഷാദ്, ബേബി ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
MES Thalappilly taluk president Shri K S. Abdul Jabbar, Pankajam Krishnankutty, Baby Chandran, ഈ വേദിയിൽ ഉപവിഷ്ടരായ മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നേരത്തെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ നിരവധി സാമൂഹിക സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പിൻബലവുമായി അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളുടെ നിറവിലാണ് അമ്മ സൊസൈറ്റിയുടെ 13-ാമത്തെ വാർഷികാഘോഷ പരിപാടി. ഈ വർഷത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള സ്കൂൾ കുട്ടികൾക്ക് നോട്ട്ബുക്കുകളും മറ്റ് പഠനോപകരണങ്ങളും വിതരണം ചെയ്യുന്നതും.
VCV news, Vadakkanchery.